വാർത്തയിലേക്ക് തിരിച്ചു വരാം. കൊല്ലിയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഞ്ചാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. കൊല്ലിയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഞ്ചാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് ഗ്രീൻലാൻഡ് ഗാർഡനിൽ വെച്ച് ചേർന്നു. സെക്രട്ടറി സുനി കെ എമ്മിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷുക്കൂർ കൊല്ലിയാർ സ്വാഗതം പറഞ്ഞു. കൊല്ലായിൽ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് കൊല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. Siraj K B, Nisar K A, Afsal K B, Navas K A, Iksal Iksal K S, Sheji Iqbal, Raziya Sudheer, Sereena Jawahar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു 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 കുടുംബം ഒരു യൂണിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ കാരണന്മാർ ഈ പറഞ്ഞ കാര്യം എനിക്കോ കണ്ണും ചെവിയില്ല എന്നുള്ള ആ രൂപത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാടില്ലേ, അതൊക്കെ മാറിയിട്ട് അവർ കുട്ടികളെ മനസ്സിലാക്കണം. കുട്ടികൾ പ്രായമായാലും അവരുടെ വികാര വിചാരങ്ങളും അവരുടെ അവസ്ഥയും മനസ്സിലാക്കി നമ്മളൊരു യൂണിറ്റ്, ഇപ്പോൾ പ്രായം ഇപ്പോൾ അഞ്ച് വയസ്സായാലും എഴുപത്തഞ്ച് വയസ്സായാലും അവരൊരു കുടുംബമാണ്, ഒരു യൂണിറ്റാണത്. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ മാത്രമേ ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ പണം ഉണ്ടായതുകൊണ്ടോ വീട്ടിൽ കാറും ബംഗ്ലാവൊക്കെ ഉണ്ടായതുകൊണ്ടൊന്നും നമുക്ക് ഈ പറഞ്ഞ രൂപത്തിൽ സന്തോഷം ആപേക്ഷികമാണ്. അത് നമ്മളതിനെ കാണുന്നത് പോലെ ജീവിതത്തിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത് പോലെയാണ് നമുക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ മെറ്റീരിയൽസ് കൊണ്ടൊന്നും ഒരിക്കലും നമ്മൾക്ക് അത് കിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് എല്ലാവരും ചേർന്ന് എല്ലാവരും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഭവമാണ് സന്തോഷം. അത് പത്ത് രൂപ കൊണ്ട് ഉണ്ടാക്കാം, ആയിരം രൂപ കൊണ്ട് ഉണ്ടാക്കാം. പത്ത് രൂപ കൊണ്ട് ഉണ്ടാക്കാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ എന്താ പറയുക കുടുംബം, കുടുംബത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ആ ഒരു സൗന്ദര്യം ഒക്കെ ലഭ്യമാവുള്ളൂ.